Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസിലാണ്. പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വരുന്ന ഐറ്റാണ്. ഇത് നമ്മൾ മുന്നേ കൊടുത്തിട്ടുണ്ട്, ഈ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോ. ഇത് പീകോക്ക് ഷെയ്ഡാണ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിന്റെ എൻഡിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുൾ ഹാൻഡ് വർക്ക് വരുന്നുണ്ട് ഇതിൽ. ബോട്ടം പലാസോ ആണ്. മീഡിയം ലാർജ് സൈസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിൽ നെക്കിലൊക്കെ ഉണ്ടോ, ഫുൾ ഹെവി ഉള്ള ഡിസൈൻ ആണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം, വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. മീഡിയം ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ടോപ്പിന്റെ എൻഡിലും സൈഡിലൊക്കെ ഉണ്ടോ, ഇതൊക്കെ ടൂ തൗസൻഡിന്റെ അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ടോപ്പിന്റെ എൻഡിലുണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നെക്സ്റ്റ് നോക്കാം, ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ആഷ് കളറാണ്. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു പർപ്പിൾ ഷെയ്ഡാണ്, ഡാർക്ക് അല്ല, കുറച്ച് ലൈറ്റ് പർപ്പിൾ ആണ്. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. ഒരുപാട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രമേ പേയ്മെന്റ് ചെയ്യാവൂ കേട്ടോ. പേയ്മെന്റ് ചെയ്തതിന് ശേഷം ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറയുന്നത്. കറക്റ്റ് സൈസും കളറും മെറ്റീരിയലും ഒക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. ഒരു ബ്രൗണും മെറൂണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ആണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു രണ്ട് സൈഡിലും നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. മീഡിയം ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ്.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് മെറൂൺ ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന്റെ അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. നമ്മൾ വെറും ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ. ഷോളിൽ ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതും സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. വീഡിയോയിലാണെങ്കിലും കുറച്ചുകൂടെ ഡാർക്ക് ആണ് കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ്. ഇതിന്റെ സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. മീഡിയം ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസ് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് ലാർജ് മീഡിയം സൈസ് ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. അതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ത്രെഡ് വർക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് വരുന്നത് കേട്ടോ. നെക്കിലും ഈ ഒരു ഡിസൈനിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ. ബോട്ടം പലാസോ ആണ്. നെക്സ്റ്റ് നോക്കാം. ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിൽ ഫുള്ള് ത്രെഡ് വർക്കാണ്. ബോട്ടം പലാസോ ആണ് കേട്ടോ. ഇതാണ് ബോട്ടം. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. എക്സൽ ആണ് സൈസ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഫുൾ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ട്രിപ്പിൾ നയനിൽ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഡയറക്റ്റ് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുക. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അവൈലബിൾ ആണ്. ഹോൾസെയിൽ ആയിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. മിനിമം ഇരുപത്തഞ്ച് പീസ് പർച്ചേസ് ചെയ്യണം കേട്ടോ ഹോൾസെയിൽ. നെക്സ്റ്റ് ഡാർക്ക് മറൂൺ ആണ് ഷെയ്ഡ്.
ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കാണ്. ഇത് ഷരാരയാണ് കേട്ടോ. ഇതിൽ ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത്. ഇതിന്റെ ബോട്ടത്തിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ലൊരു മറൂൺ ആണ് ഷെയ്ഡ്. ഇതിന്റെ ഷോളിലും നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നല്ല സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. ഇതിന്റെ ബോഡി പാർട്ടിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ. കേട്ടോ, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം, ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. നെക്സ്റ്റ് നോക്കാം, നെക്സ്റ്റ് എക്സൽ സൈസ് തന്നെയാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. വെൽവെറ്റ് ഓർഗൻസ് ചെയ്യുന്ന മെറ്റീരിയൽ. ഞാൻ ഏതെങ്കിലും ഐറ്റത്തിന്റെ മെറ്റീരിയൽ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം. ഐറ്റം സെലക്ട് ചെയ്യുന്നതിന് മുന്നേ, പേയ്മെന്റ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ചോദിക്കണം. ഓക്കെ, ഇത് ഷിമ്മർ സിൽക്കാണ് മെറ്റീരിയൽ. ഇതെല്ലാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ. അതൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ആയിരത്തി അഞ്ഞൂറിന് മേലെ റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മിസ്സാക്കണ്ട. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭയങ്കര ഒരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഫുള്ള് കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നോക്കാം, ഞാൻ നിവർത്തി കാണിക്കുന്നത് എക്സൽ സൈസ് ആണ് കേട്ടോ. ലാർജ് സൈസ് വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്താൽ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. രണ്ട് സൈഡും ഓരോ ഇഞ്ച് ഓൾട്ടർ ചെയ്താൽ ഓക്കെ ആയിരിക്കും കേട്ടോ. ഇത് ടോപ്പ് ഷോർട്ടാണ്. ബോട്ടം വരുന്നത് പലാസോ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഈ ഒരു ബോട്ടത്തിന്റെ എന്തെങ്കിലുമൊക്കെ ഫുൾ ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ നമ്മളത് ഒരു കഴിഞ്ഞ മാസമൊക്കെ നമ്മളിത് ആയിരത്തി ഇരുന്നൂറ്റമ്പതിനാണ്. ഇത് ലാസ്റ്റ് പീസാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പെട്ടെന്ന് നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിലും ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും റെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ്. ഷിനോൺ സിൽക്ക് ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുൾ ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തുള്ളത്. കുറച്ചും കൂടെ ഡാർക്ക് ആണ് കേട്ടോ. മെറ്റീരിയൽ കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡ് ആണ്. നല്ല ഭയങ്കര ഒരു യെല്ലോ ആണ്, മാംഗോ യെല്ലോ ആണ് ഷെയ്ഡ്. ഫുൾ സ്റ്റോൺ വർക്കും റെഡ് വർക്കുമാണ്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഡബിൾ എക്സൽ ആണ് സൈസ്. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിട്ടുകൊണ്ട് കറക്റ്റ് സൈസ് ഒക്കെ ചോദിക്കുക. ലെങ്ത് വിട്ടൊക്കെ നമ്മൾ പറഞ്ഞു തരും. നെക്സ്റ്റ് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ബോഡി പാർട്ടിലും ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നത് പാർട്ടി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും റെഡ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ.
നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. എക്സൽ സൈസിൽ പർച്ചേസ് ചെയ്തോ. ബോട്ടം ഷരാരയാണ് കേട്ടോ. ചെറിയ പീസ് ഉള്ളൂ. ഏകദേശം പലാസോ മോഡൽ വരുന്ന ഐറ്റം തന്നെയാണ്. സോഫ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ്. ഇതിന്റെ നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സോഫ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. റോയൽ ബ്ലൂ അല്ല കേട്ടോ, പീകോക്ക് ബ്ലൂ ആണ്. നെക്സ്റ്റ് നോക്കാം. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഷോളിൽ അതുപോലെ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഡബിൾ സൈഡ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഇതിന്റെ ബാക്ക് പാർട്ടിലും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ടോപ്പിന്റെ ബാക്കിൽ ഇതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. സോഫ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ക്രഞ്ചി തന്നെ കുറച്ച് സ്റ്റിഫായിട്ട് നിൽക്കുന്നതുകൊണ്ട് കേട്ടോ. ഇത് സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ക്രഷ് ക്രഞ്ചിയാണ്. ഇതിന്റെ ബാക്ക് നെക്കിലും ഡിസൈൻ വരുന്നുണ്ട്. ഒരു സ്ലീറ്റിന്റെ സൈഡിലൂടെയൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യാം. കളർ ചെറിയ മാറ്റങ്ങളുണ്ടാവും. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ മാറ്റങ്ങളുണ്ടാവും കേട്ടോ. എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ അതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിന്റെ ഷോളിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നെക്കിലും ഫുള്ള് ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പൺ വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോ കറക്റ്റ് കാണുന്ന രീതിയിൽ തന്നെ ഓപ്പൺ വീഡിയോ എടുക്കാം, എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank you.